നമസ്കാരം. India ഒരു സ്വയം പര്യാപ്തമായ രാജ്യമാണ്. ഇന്ത്യക്ക് എല്ലാ മേഖലകളിലും ലോകരാജ്യത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളുമായും വലിയ സൗഹൃദമുണ്ട്. അതുപോലെയായിരുന്നു കാനഡയുമായിട്ടും. ഇന്ത്യയിൽ നിന്ന് നിരവധി പേർ കാനഡയിൽ ഇപ്പോഴും പോകുന്നുണ്ട്, പോയി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ canada എന്ന രാജ്യം ഇന്ത്യയെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, ഇന്ത്യയിൽ ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഈ ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന് പറയുന്ന ഭീകരവാദിയുടെ, വിഘടനവാദി ഖലിസ്ഥാൻ നേതാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇന്ത്യയെ വാർത്തകളിൽ നിറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇയാളെ കൊന്നതിൻ്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ചില ഗൂഢനീക്കങ്ങൾ canada എന്ന രാജ്യവും justin trudeau എന്ന കാനഡയുടെ ഭരണാധിപനും നടത്തുമ്പോൾ നമുക്കൊരു ചുക്കുമില്ല, അത് വേറെ കാര്യം. എന്നാൽ പോലും ഒരു നയതന്ത്ര സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഭാഷ അവിടെ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ത്യക്ക് അതിനകത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടല്ല, അല്ലെങ്കിൽ കാനഡയെ പേടിച്ച് ഒളിച്ചു നിൽക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല India. കൃത്യമായി എല്ലാ ഒരു അവസ്ഥയിലും മറുപടി കൊടുത്തിട്ടുണ്ട്, കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. India പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഒരാളെ വധിച്ചാൽ, അല്ലെങ്കിൽ ഒരു വിഘടനവാദി ഭീകരവാദിയെ വധിച്ചാൽ കാനഡയ്ക്ക് എന്താണ്? അതെവിടെ വെച്ചായാലും എന്താണ്? 2023 ജൂൺ 18-നാണ് ഇയാൾ കാനഡയിൽ വെടിയേറ്റ് മരിച്ചത്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നായിരുന്നു കാനഡയുടെ ആരോപണം. ഇനി പങ്കുണ്ടെങ്കിൽ തന്നെ India ഭീകരവാദിയായി പ്രഖ്യാപിച്ച ഒരു ഭീകരനെ വധിച്ചാൽ അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കിയാൽ canada ഇത്രയധികം അസഹിഷ്ണുത പ്രകടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ചൊറിയേണ്ട കാര്യമുണ്ടോ? ഇക്കാര്യത്തിൽ ഇന്ത്യക്കെതിരെ വിശ്വസനീയമായ തെളിവുകളുണ്ട് എന്നൊക്കെയാണ് justin trudeau അടക്കമുള്ള ആളുകൾ അന്ന് അവരുടെ പാർലമെന്റിൽ പറഞ്ഞത്. കാനഡയുടെ ആരോപണങ്ങൾ വ്യക്തമായി തന്നെ India നിഷേധിച്ചിട്ടുമുണ്ട്, തെളിവുകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ നിജ്ജർ എന്ന് പറയുന്ന വ്യക്തി കൊല്ലപ്പെട്ട് 9 മാസമായിട്ടും കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ആരോപണത്തെ സാധൂകരിക്കുന്ന ഒരു തുമ്പ് തെളിവ് പോലും നൽകാൻ കാനഡയ്ക്ക് അല്ലെങ്കിൽ justin trudeau സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് canada ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഹർദീപ് സിംഗ് നിജ്ജാറിനെ അക്രമികൾ കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന് പറയുന്ന സർക്കാർ മാധ്യമം. കൊലപാതകം നടന്ന് 9 മാസങ്ങൾക്ക് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അതിന്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദി എന്ന വ്യക്തി നയിക്കുന്ന ഒരു സർക്കാർ ഇവിടെ വരാൻ പോവുകയാണ്. അപ്പോൾ ആ സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കുന്ന, അല്ലെങ്കിൽ ആ സർക്കാരിനെ അപമാനിക്കുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിയെയും ആ പ്രവർത്തകരെയും ഒക്കെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, ഇവിടെ തെരഞ്ഞെടുപ്പടക്കം എതിരാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ canada പയറ്റുന്നത് എന്നാണ് നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. അത് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. നിജ്ജാറിൻ്റേത് തികച്ചും ആസൂത്രിതമായ കൊലപാതകമാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്, ആസൂത്രണം ചെയ്ത് കൊന്നതാണെന്ന്. ഇപ്പോൾ ഒരു ഭീകരവാദി, India ഒരു ഹിറ്റ് ലിസ്റ്റിൽ കൊടുത്തൊരു ഭീകരവാദി കൊല്ലപ്പെടുന്നതിൽ കാനഡയ്ക്ക് ഇത്ര അസഹനീയത എന്തിനാണ്? India ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന സമയത്താണ് ഇപ്പോൾ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതക ദൃശ്യങ്ങൾ canada പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ അംബാസിഡർ സഞ്ജയ് വർമ്മയുടെ എഡ്മണ്ടൻ സന്ദർശനത്തിന് എതിരെ ഖലിസ്ഥാൻ അനുകൂല പ്രവർത്തകർ ആസൂത്രിത പ്രതിഷേധം നടത്തിയതിന്റെ തലേന്ന് ആണ് ഈ കൊലപാതകത്തിന്റെ CCTV ദൃശ്യങ്ങൾ അടങ്ങിയ ഒരു ഡോക്യുമെന്ററി ഈ കനഡിയൻ ചാനൽ പുറത്തുവിട്ടത്. അന്വേഷണാത്മക ഡോക്യുമെന്ററി എന്ന് വിളിക്കപ്പെട്ട പരിപാടിയിൽ ഈ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കിയതിൽ ഇന്ത്യക്കെതിരെ സംശയത്തിന്റെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒക്കെയാണ് ഈ ഡോക്യുമെന്ററി ഇപ്പോൾ സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ സിഖ് വോട്ടർമാരെ ധ്രുവീകരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്ന് നമ്മളൊന്ന് വിലയിരുത്തിയാൽ അത് തെറ്റായി പോകുമോ? ഇല്ല. യഥാർത്ഥത്തിൽ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ എന്തെങ്കിലും പുതിയ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇവരുടെ കയ്യിലുള്ള തെളിവാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലും ഈ നീക്കം ഏതു തരത്തിൽ പഞ്ചാബിലടക്കം സിഖ് ജനത താമസിക്കുന്ന ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്വാധീനം ചെലുത്തും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അല്ലെങ്കിൽ ഒരു ദുരർത്ഥത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇപ്പോൾ canada പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ തീവ്രവാദി, ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാർ. സിഖ് സംഘടനകൾ നിജ്ജറിനെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനായി വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ തീവ്രവാദ സംഘടനയായ ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സുമായുള്ള ബന്ധം, പിടികിട്ടാപ്പുള്ളി, കൊലപാതകി, ഇന്ത്യയിൽ ജനിച്ച 90കളുടെ മധ്യത്തിൽ കാനഡയിലേക്ക് കുടിയേറി അവിടെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച് കൊള്ളയും കൊലപാതകവും നടത്തി canada കേന്ദ്രീകരിച്ച് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്ന ഒരു സംഘടനയുടെ തലവൻ, സംഘടനയുടെ പ്രവർത്തനം, പരിശീലനം, ധനകാര്യം ഇതൊക്കെ കൈകാര്യം ചെയ്തത് ഇയാൾ തന്നെയാണ്. നിരവധി കുറ്റകൃത്യങ്ങൾ ഇയാളുടെ പേരിലുണ്ട്. ചെറുപ്പകാലത്ത് തന്നെ ഗുണ്ടാസംഘങ്ങളുമായി ബന്ധം. പഞ്ചാബിലെ ജലന്ധറിലെ ബാർസിംഗ്പുര സ്വദേശിയാണ് ഇയാൾ. ഇയാൾ 80കളിലും 90കളിലും ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സുമായുള്ള ബന്ധം. ജലന്ധറിലെ ഭർസിംഗ്പൂർ ഗ്രാമവാസി. ഇപ്പോൾ ആ രാജ്യത്ത് കാനഡയിൽ പൗരത്വം നേടിക്കൊണ്ട് 2007-ലാണ് ഇയാൾക്ക് പൗരത്വം ലഭിക്കുന്നത് canada. പിന്നീട് മാതാപിതാക്കളടക്കമുള്ള കുടുംബത്തെ കാനഡയിൽ എത്തിച്ചു. അവിടെ ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്തു. ആയുധങ്ങൾ കടത്തി, സ്ഫോടക വസ്തുക്കൾ കടത്തി, അത് ഉപയോഗിക്കുന്നതിൽ പരിശീലനം നേടി. ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ നിന്നും ഇന്ത്യയിൽ തന്നെ നിരവധി കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും അവിടെ ഇരുന്നു കൊണ്ട് ഇയാൾ നിർദ്ദേശം നൽകിയിരുന്നതായും കേസുണ്ട്. ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ വ്യക്തി ഈ ഭീകരനെ കൊന്നു, അല്ലെങ്കിൽ ഇയാൾ ഇല്ലാതായി. ഇയാളെ കൊന്നതിന് canada ചൊറിയേണ്ട കാര്യമുണ്ടോ? ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇന്ത്യൻ ഭീകരനെ അല്ലെങ്കിൽ ഇന്ത്യ ഭീകരവാദിയായി പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തിയെ ചിലപ്പോൾ കൊല്ലും, ചിലപ്പോൾ പിടിച്ച് ജയിലിലിടും, ചിലപ്പോൾ മറ്റ് ശിക്ഷാ നടപടികൾ ചെയ്തു തീർക്കും. അതിന് canada കിടന്ന് മാന്തിയിട്ടും കരഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇന്ത്യയെ തകർക്കാൻ അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കറുത്ത കരട് അവശേഷിപ്പിക്കാൻ നടത്തുന്ന, അല്ലെങ്കിൽ പഞ്ചാബിൽ ഈ ഒരു വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നീക്കങ്ങൾക്ക് ശക്തി പകരാൻ ആണ് canada ഈ തരം താണ തോന്നിയാസം കാണിക്കുന്നത്, തരം താണ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നത് LKGയിൽ പഠിക്കുന്നവർക്ക് വരെ മനസ്സിലാകും കണ്ടു കഴിഞ്ഞാൽ. കാനഡയ്ക്ക് എന്താണ് ഇത്ര അസഹിഷ്ണുത? ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നോക്കിക്കോളൂ, ഞങ്ങളെ നോക്കാൻ ഞങ്ങൾക്കറിയാം. ലോകത്തെ സകലമാന ഗുണ്ടാത്തലവന്മാരുമായിട്ടും കൊലപാതകികളും കൊള്ളിവെപ്പുകാരും ആയുധ കടത്തുകാരുമായിട്ടും ഒക്കെ ബന്ധമുള്ള ഒരു ഭീകരനെ അങ്ങ് തട്ടി. അതിനിപ്പോൾ എന്താ കുഴപ്പം? ആര് തട്ടിയാലെന്ത്, അയാളെ തട്ടിയില്ലേ? അങ്ങനെയുള്ളവർ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അത് ഏത് രാജ്യത്തായാലും അങ്ങനെയുള്ളവർ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പൊതുവായ ഒരു തത്വം.